എപ്പിസോഡിന് തുടക്കത്തിൽ കാണിക്കുന്നത് അനിരുദ്ധ തിരിച്ച് വീട്ടിലേക്ക് വരുന്നതാണ്. അപ്പോൾ അവൻ ആലോചിക്കുന്നുണ്ട്, ഞാൻ ഒരുപാട് ദേഷ്യപ്പെട്ടു പോകുന്നതോട്, അപ്പോൾ ഇനി എന്തായാലും അവളോട് പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും ശരിയാക്കണം, അവളോട് പറയണം, ഇനി എനിക്ക് ഉത്തരവാദിത്തം മാത്രമായിട്ടാണ് ഞാൻ അവളെ ഇതുവരെ കണ്ടിട്ടുള്ളൂ, അപ്പോൾ ഭാര്യയായിട്ടൊന്നും എനിക്ക് കാണാൻ കഴിയില്ല എന്നൊക്കെ അവൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, അവൾക്കിപ്പോൾ പഠിക്കാനുള്ള പ്രായമാണെന്നൊക്കെ ഞാൻ എന്തായാലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, ഒരുപാട് ദേഷ്യപ്പെട്ടു ഞാൻ അവളോടെന്ന് പറഞ്ഞിട്ട് അവൻ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ബോധിത അവൻ വന്നത് കണ്ടതും അവനോട് എണിച്ചിട്ട് പറയാണ്, ഞാനിപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഫുഡ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവന് ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പം അനിരുദ്ധ ബോന്തോട് മാപ്പൊക്കെ ചോദിക്കുന്നുണ്ട്, ബോന്ദിത ഞാൻ ഇത്ര നേരം ശ്വാസം അടക്കി പിടിച്ചിട്ടാണ് ഇരുന്നിരുന്നത്, ഇപ്പോൾ നീ എന്തായാലും ചിരിച്ച് വർത്താനം പറഞ്ഞല്ലോ എന്നൊക്കെ പറയുമ്പോൾ അവൾ പറയുന്നുണ്ട്, ആ എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞാനതെല്ലാം മറന്നു, ഇപ്പം ഞാൻ ഓക്കെ ആണെന്ന് അവൾ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവൻ അങ്ങനെ പറയുന്നത്. അപ്പം പറയുന്നുണ്ട്, ബോന്ത നിന്നെ ഒരിക്കലും എനിക്ക് ഭാര്യയായിട്ട് കാണാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അവൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അവൾ മനസ്സിൽ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, പതിബാബു എന്നെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ ഞാൻ എന്തും ചെയ്യുമെന്നാണ് അവൾ മനസ്സിൽ ആലോചിക്കുന്നത്. പക്ഷെ അവൻ അവളോട് പറയുന്നുണ്ട്, നമ്മൾ ഇന്നു മുതൽ നല്ല ഫ്രണ്ട്സ് ആയിരിക്കും, അല്ലാണ്ട് ഭാര്യ ഭർത്താവായിട്ടൊന്നും നമുക്ക് ജീവിക്കാൻ പറ്റില്ല, കാരണം നമ്മുടെ കല്യാണം കഴിഞ്ഞത് വേറൊരു പരിസ്ഥിതിയിലാണ്, നിന്നെ ഒരിക്കലും എനിക്കങ്ങനെ കാണാൻ പറ്റില്ല, നീ വെറും ഉത്തരവാദിത്തം മാത്രമാണ് എൻ്റെ എന്ന് അവൻ പിന്നെയും പറയുന്നുണ്ട്. അപ്പം അങ്ങനെ അതിനുശേഷം അവൻ പറയാണ്, നീ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവൾക്ക് ഫുഡ് വാരി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവളും അവന് ഫുഡ് വാരിയൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ പിറ്റേ ദിവസം ബോന്ദിത സ്കൂളിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അനിരുദ്ധ് വരുന്നുണ്ട്. എന്നിട്ട് അവൾക്കൊരു പത്രം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, നീ ഇതിൽ ഉള്ള വാർത്തകളൊക്കെ വായിക്കണം, ഹിറ്റ്ലറിൻ്റെ വാർത്തയൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ വായിക്കണം എന്ന് പറഞ്ഞിട്ട് ആ പത്രം കൊടുക്കുന്നുണ്ട് അവൻ. അപ്പോൾ അവൾ കാണുന്നത് അതിലത്തെ ഒരു പരസ്യമാണ്, ഈ വിവാഹ ജീവിതം നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സിന്ദൂരത്തിൻ്റെ പരസ്യമാണ് അതിൽ കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അവൾ വിചാരിക്കുന്നുണ്ട് എന്തായാലും ഇത് വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ത്രിലോചൻ്റെ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് അവളത് എന്താണ് സ്കൂളൊക്കെ കഴിഞ്ഞിട്ട് വാങ്ങാൻ വേണ്ടി പോകുന്നുണ്ട്. അങ്ങനെ അത് വാങ്ങിയിട്ട് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അത് അനിരുദ്ധിനെ കൊണ്ട് എങ്ങനെയെങ്കിലും അവൾ തലയിൽ ഇടിയിപ്പിക്കണം എന്ന് ആലോചിച്ചിട്ട് ഒരു ഐഡിയ കണ്ടെത്തുകയാണ്. അവൾ കോയിലിനെ ഉറക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഈ ശബ്ദം കേട്ടിട്ട് അനിരുദ്ധ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ അനിരുദ്ധിനോട് അവൾ പറയാണ്, എനിക്ക് നല്ല തലവേദന ഉണ്ട്, ഇതിനൊരു മരുന്നേ ഉള്ളൂ, അപ്പോൾ ആ മരുന്ന് എൻ്റെ തലയിലിട്ട് തന്നാൽ ഇതെന്തായാലും മാറും എന്ന് പറയുമ്പോൾ അവൻ പറയും, എന്നാൽ മരുന്ന് ഇങ്ങോട്ട് കൊണ്ടുപോയോ, ഞാനിട്ട് തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൾ ഈ സിന്ദൂരം ഒരു ഡപ്പയിലാക്കിയിട്ട് അവൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ അവനതിങ്ങനെ ഇട്ട് കൊടുക്കാൻ വേണ്ടി നിൽക്കുമ്പോഴേക്കും സമ്പൂർണ്ണ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് സമ്പൂർണ്ണ അവനോട് കാര്യം പറയുന്നുണ്ട്, ഇവൾ ശരിക്കും സിന്ദൂരാണ് നിനക്ക് മരുന്നാന്ന് പറഞ്ഞിട്ട് ഇടാൻ തന്നിട്ടുള്ളതെന്ന്. അപ്പോൾ അങ്ങനെ അനിരുദ്ധിന് നല്ല ദേഷ്യം വരികയാണ്. എന്നിട്ട് അവളോട് നല്ല ദേഷ്യത്തിൽ സംസാരിക്കുന്നുണ്ട് ബോന്തോട്. അപ്പോൾ ബോന്ത പറയാണ്, ഞാൻ എൻ്റെ വാശിയിൽ തന്നെ നിൽക്കുന്ന ചെയ്യും, നിങ്ങളത് എനിക്ക് ഇട്ട് തരുന്നെ വേണമെന്ന് പറയുമ്പോൾ അവനെ തട്ടിക്കളയുന്നുണ്ട്. ഞാൻ ഇടില്ല എന്ന് പറയുമ്പോൾ പിന്നെയും ബോന്തിത കൊടുക്കുകയാണ്. അപ്പോൾ വീണ്ടും തട്ടിക്കളഞ്ഞിട്ട് പറയുന്നുണ്ട് അവൻ, ഞാൻ ഇത് എനിക്ക് ഇട്ട് തരില്ല എന്ന് പറയാണ്. അപ്പം അങ്ങനെ ലാസ്റ്റ് പിന്നെ അവൾ ഇത് എടുത്തിട്ട് വാശിക്ക് പറയാണ്, എന്തായാലും നിങ്ങളിത് എനിക്ക് ഇട്ട് തരുന്നെ വേണമെന്ന് പറയുമ്പോൾ അവൻ വീണ്ടും തട്ടുന്നുണ്ട്. അപ്പോൾ അത് തട്ടിയതും ബോന്തിയുടെ തലേക്ക് തന്നെയാണ് അത് ഫുള്ള് വീഴുന്നത്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, കണ്ടില്ലേ ദൈവത്തിന് പോലും നമ്മുടെ ബന്ധത്തിനെ കുറിച്ച് അറിയാം, അപ്പോൾ കണ്ടില്ലേ എൻ്റെ സിന്ദൂരം നിങ്ങൾ തന്നെയല്ലേ എനിക്ക് ഇട്ടുതന്നെന്ന് പറഞ്ഞിട്ട് അവൾ സന്തോഷത്തോടെ തന്നെ അവിടെ നിന്ന് പോകുന്നുണ്ട്. അതിനുശേഷം മനോരമേനെ ബോന്തിത ഒരുക്കി കൊടുക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അതെന്തിനാന്ന് വെച്ചാൽ മനോരമയുടെ ചെറിയ കുടുംബമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ റോയ് ചൗധരി വീട്ടിലാണ് അവളുടെ പെണ്ണ് കാണാൻ ആൾക്കാർ വരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ തന്നെയാണ് അവൾ ഒരുങ്ങുന്നതൊക്കെ. അപ്പോൾ അങ്ങനെ ബോന്ദിത അവളെ ഒരുക്കി കൊടുക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് വന്നിട്ട് അനിരുദ്ധ് അവൾക്ക് മനോരമയ്ക്ക് ഇടാനുള്ള സ്വർണ്ണമൊക്കെ ഒന്ന് കൊടുന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവന് തീരെ ഇഷ്ടമല്ല അവളിങ്ങനെ വേറെ കല്യാണം കഴിക്കുന്നതൊന്നും അവന് ഇഷ്ടമല്ല എന്ന് അവൻ്റെ മുഖഭാവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് ചെക്കൻ വരുന്നുണ്ട്. ചെക്കന് ഇഷ്ടമാവുന്നുണ്ട്. എന്നിട്ട് ഈ മനോരമയും ചെക്കനും കൂടി സംസാരിക്കുന്ന ആ ടൈമിൽ ബോന്ദിത അതും നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവൾ ശരിക്കും അത് അനിരുദ്ധും അവളാണ് അവിടെ നിന്ന് സംസാരിക്കുന്നതെന്ന് അവൾക്ക് തോന്നുന്നുണ്ട്. അവളിങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. ശരിക്ക് അനിരുദ്ധ അവളെ പെണ്ണ് കാണാൻ വന്ന് സംസാരിക്കില്ലേ, അതേ രീതിയിലാണ് അവൾ ഇങ്ങനെ സ്വപ്നം കാണുന്നത് നിന്നിട്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് അനിരുദ്ധ ഇങ്ങനെ വന്നിട്ട് ചോദിക്കുകയാണ്, ബോന്ദിത എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷെ അവളാണെങ്കിൽ സ്വപ്ന ലോകത്തായിരിക്കും. അപ്പോൾ അവൾ എന്താ കാണുന്നതെന്ന് വെച്ചാൽ അനിരുദ്ധ ഇങ്ങനെ എന്താ നിനക്ക് നന്നായിട്ട് കോട്ടി കളിക്കാൻ അറിയോ, അങ്ങനെ ഓരോ കളികളുടെ കാര്യമൊക്കെയാണ് ചോദിക്കുന്നത്. കുട്ടിയല്ലേ, അപ്പം അങ്ങനത്തെ ചിന്ത തന്നെയാണ് അവൾക്ക് വരുള്ളൂ. അപ്പം അനിരുദ്ധ പിന്നെ അവളെ വിളിക്കുമ്പോൾ അവൾ ഞെട്ടാണ്. അപ്പം അങ്ങനെ മനോരമയുടെ ആ ചെക്കൻ്റെ കല്യാണം അവിടെ ഉറപ്പിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ബോന്ദിത അവരുടെ കല്യാണത്തിനുള്ള ലെറ്റർ എഴുതുന്നതാണ്, ഇൻവിറ്റേഷൻ ലെറ്റർ. അപ്പോൾ അടുത്ത് ത്രിലോചന ഇരിക്കുന്നുണ്ട്. അപ്പോൾ ത്രിലോചന അവൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, നിന്നോട് അനിരുദ്ധിനൊരു ഇഷ്ടം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അവൻ്റെ ഇഷ്ടം എന്താണെന്ന് നീ അറിയണം, അവൻ ഏത് രീതിയിലാണ് വസ്ത്രം ധരിക്കുന്ന ഇഷ്ടം എന്നൊക്കെ നീ അറിയണമെന്ന് ത്രിലോചന പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ബോന്ദിത അവൻ്റെ റൂമിൽ പോയി നോക്കുമ്പോൾ അവിടുന്ന് ഒരു ഫോട്ടോ കിട്ടുന്നുണ്ട്. അതിലൊരു സ്ത്രീയുടെയും മറ്റേ ഇംഗ്ലീഷ്കാരുടെ രീതിയിൽ വസ്ത്രം ധരിച്ചിട്ട് ഒരു ഫ്രോക്കൊക്കെ ഇട്ട് ഇരിക്കണ ആ പെണ്ണിൻ്റെ ഫോട്ടോ കണ്ടിട്ട് അതേപോലെ തന്നെ വസ്ത്രം ധരിച്ചിട്ടും ലിപ്സ്റ്റിക്കൊക്കെ വാരി തേച്ചിട്ടും ബോന്ദിത അവൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഇത് കണ്ടിട്ട് അനിരുദ്ധിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് ബോന്ദിത അവൻ്റെ മുമ്പിൽ ഡാൻസ് കളിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അവളവിടെ വീഴുന്നുണ്ട്. അപ്പോൾ അവന് അവളുടെ അടുത്തേക്ക് പോയിട്ട് അവളെ അവിടെ ഒരു ഭാഗത്ത് പിടിച്ചിരുത്തിയിട്ട് ഓരോന്ന് പറഞ്ഞ് പിന്നെയും മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി നോക്കുകയാണ്. നീ ഒരിക്കലും എൻ്റെ ഭാര്യയല്ല ബോന്ദിത, നീ ഇങ്ങനെയൊക്കെ കാട്ടണോണ്ട് എനിക്കൊരു സന്തോഷമല്ല ഉണ്ടാവാൻ പോകുന്നത്, എനിക്ക് കൂടുതൽ ദുഃഖമാണ് ഉണ്ടാവുന്നത് ബോന്ദിത, നീ ഒന്നിങ്ങനെ ഒന്ന് ചെയ്യല്ലേ എന്നൊക്കെ അവൾക്ക് പിന്നെയും പിന്നെയും അവൻ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ത്രിലോചന് ആ ഇൻവിറ്റേഷൻ ലെറ്റർ അടിച്ച് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതും വായിച്ചിട്ട് ചിരിച്ചിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ അവൾക്ക് അനിരുദ്ധ വരുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ ത്രിലോചൻ അത് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിലെ ചെക്കൻ്റെ പെണ്ണിൻ്റെ പേരുള്ള ആ സ്ഥലത്ത് ബോന്ദിതയുടെ അനിരുദ്ധിൻ്റെ പേരാവും ബോന്ദിത എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് കണ്ടിട്ട് ത്രിലോചൻ ചിരിക്കുന്നുണ്ടെങ്കിലും അനിരുദ്ധിന് കൂടുതൽ ദേഷ്യമാണ് വരുന്നത്. അപ്പോൾ എന്നിട്ട് ബോന്തയുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ അവൻ ആ ഇൻവിറ്റേഷൻ ലെറ്ററൊക്കെ നടു കീറിയിട്ട് കളയുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് അവൾക്ക് കൂടുതൽ വിഷമാവാണ്. അപ്പോൾ അവൾ അവനോട് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എന്താ കാണിക്കുന്നത് നിങ്ങൾ കണ്ടോ എന്ന് പറഞ്ഞിട്ട് അവൾ ഓടിപ്പോയിട്ട് അവളുടെ റൂമിൽ മുഴുവൻ അവൻ്റെ പേരിങ്ങനെ ബോന്ദിതയുടെ പേരും അവൻ്റെ പേരും കൂടിയിട്ട് ചുമരും ഒട്ടിച്ച് വെക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് നീ എന്ത് ഭ്രാന്താ ചെയ്യുന്ന ബോന്ദിത എന്ന് പറഞ്ഞിട്ട് അവൻ പറിച്ചെറിയാൻ വേണ്ടി നോക്കുന്നുണ്ടെങ്കിലും അവൾ പിന്നെയും പിന്നെയും ആ പേര് അവിടെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അവൾ സ്കൂളിൽ പോകുന്നുണ്ട്. സ്കൂളിൽ പോയിട്ട് തിരിച്ച് വരുമ്പോൾ കാണുന്നത് ആ ചെമരും അവൾ എഴുതിയ ചെമരൊക്കെ ക്ലിയർ ആക്കിയിട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതാരാ ചെയ്തെന്ന് പറഞ്ഞിട്ട് അവൾ ദേഷ്യപ്പെട്ടിട്ട് ഒച്ചയിടുമ്പോൾ അവൾക്ക് അനിരുദ്ധ് വരികയാണ്. അപ്പോൾ അനിരുദ്ധ് പിന്നെ അവൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി നോക്കുന്നുണ്ടല്ലോ, അവൾക്കൊന്നും മനസ്സിലാവുന്നില്ല. പിന്നെ കാണിക്കുന്നത് അവിടെയുള്ള എല്ലാ ഗ്രാമത്തിലത്തെ ആൾക്കാരൊക്കെ കൂടിയിട്ട് അവിടെ നിൽക്കുന്നതാണ്. വക്കീലൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ത്രിലോചൻ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ അവർ പറയാണ്, ഇപ്പോൾ അനിരുദ്ധ് ഒരു ഹർജി കൊടുത്തിട്ടുണ്ട്, അതെന്തിനാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടെന്ന് പറയാണ്. അപ്പോൾ അത് എന്തിനുള്ളതാണെന്ന് ത്രിലോചൻ ചോദിക്കുമ്പോൾ അവർ പറയാണ്, അത് ഈ ബാലവിവാഹം നിർത്തലാക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഈ ബാലവിവാഹത്തിൽ പെട്ടുകിടക്കുന്ന ആൾക്കാരില്ല, അപ്പോൾ അവരെ ആ പദവിയിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാന്ന് പറയുമ്പോൾ ത്രിലോചൻ നന്നായിട്ട് ഞെട്ടുന്നുണ്ട്. അപ്പോൾ അനിരുദ്ധും പറയാണ്, ഞാൻ എന്തായാലും അത് ചെയ്യുക തന്നെ ചെയ്യും, ഈ ഹർജി പരിഗണിക്കപ്പെട്ടാൽ ബോന്ധിത ഞാനും പിരിയുക തന്നെ ചെയ്യും, അവൾ ഒരിക്കലും എൻ്റെ ഈ പേരിൽ അവൾ ജീവിക്കേണ്ട ആവശ്യമില്ല, അനിരുദ്ധിൻ്റെ ഭാര്യ എന്നുള്ള പേരിൽ അവൾ ഒരിക്കലും ജീവിക്കേണ്ട, അവൾക്ക് സ്വയമായിട്ടൊരു അസ്തിത്വമുണ്ട്, അവൾ അതിൽ ജീവിക്കട്ടെ എന്ന് അനിരുദ്ധും പറയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് ത്രിലോചൻ നന്നായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ബോന്ധിത അപ്പുറത്ത് നിന്ന് കേൾക്കുന്നുണ്ടാവും. അപ്പോൾ ആ സമയത്താണ് പുറത്ത് ഈ ടാറ്റു അടിക്കുന്ന ഒരു സ്ത്രീ ഉണ്ട്. അപ്പോൾ അത് വന്നിട്ട് ഇങ്ങനെ ശബ്ദം ഇടുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് ബോന്ത അങ്ങോട്ട് ഓടുകയാണ്. എന്നിട്ട് ആ സ്ത്രീനെ കൊണ്ട് അവൻ്റെ പേരും ബോന്ധിതയുടെ പേരും അനിരുദ്ധിൻ്റെ പേരും അവളുടെ കയ്യുമ്മ ടാറ്റു അടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് മനോരമ വരികയാണ്. മനോരമ ചെന്നിട്ട് അനിരുദ്ധിനോട് പറയുന്നുണ്ട്. അപ്പോൾ അനിരുദ്ധ് ഓടിപ്പോയിട്ട് നോക്കുമ്പോഴേക്കും അവളുടെ കയ്യുമ്മ ടാറ്റു അടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അനിരുദ്ധ അവളോട് സങ്കടത്തോട് ചോദിക്കുന്നുണ്ട്, എന്താ ബോന്ധിത നീ കാട്ടിയെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയാണ്, ഈ പേര് നിങ്ങൾക്ക് മായ്ക്കാൻ പറ്റുമോ പത്തീ ബാബു എന്ന് അവൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവനാകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ബോന്തേനെയാണ്. ബോന്ത ഹാളിൽ നിൽക്കുമ്പോൾ മനോരമയുടെ അമ്മയും പിന്നെ അമ്മായി അമ്മയും കൂടിയിട്ട് സംസാരിക്കുന്നത് കാണിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു അമ്പലമുണ്ട്, ഒരു കാട്ടിൻ്റെ ഉള്ളിലാണ് അമ്പലം, ഒരു കുന്നിൻ്റെ മുകളിലാണ്. ആ അമ്പലത്തിൽ പോയിട്ട് ശിവനെ വേണ്ടിയിട്ട് കലശം നടത്തിയാൽ, ഈ വെള്ളം കോരി കൊടുന്നിട്ട് കലശം നടത്തിയാൽ അവരുടെ കുടുംബജീവിതം നല്ല രീതിക്ക് പോവും. അപ്പോൾ മനോരമനെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കാന്നൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ബോന്ത കേൾക്കുന്നുണ്ട്. അപ്പോൾ ബോന്ത വിചാരിക്കുകയാണ്, ഞാൻ എന്തായാലും ഇനി ആ വ്രതം എടുക്കാൻ പോവുകയാണ്, അപ്പോൾ ഒന്നും കഴിക്കാൻ പാടില്ല ഇതിന്. ഇപ്പോൾ നമ്മൾ ഈ കലശം ചെയ്യണമെന്നുണ്ടെങ്കിൽ രാവിലെ മുതൽ അത് ചെയ്യണ വരെ ഒന്നും കഴിക്കാൻ പാടില്ല. അപ്പോൾ ബോന്തിത ആ വ്രതം എടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അനിരുദ്ധിനെയാണ്. അനിരുദ്ധ് ബോന്തയുടെ സ്കൂളിൽ പോയിട്ട് അവളുടെ മാർക്കിൻ്റെ കാര്യമൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയാണ്, അവളിപ്പോൾ തീരെ പഠിക്കണമൊന്നുമില്ല, അവളിപ്പോൾ ബാഗിൽ സിന്ദൂരച്ചപ്പൊക്കെയാണ് ഇട്ടിട്ട് വരുന്നതെന്ന് പറയുമ്പോൾ അവൻ നന്നായിട്ട് ദേഷ്യത്തോടെ ഇരിക്കുന്നുണ്ട്. ഇതെന്തായാലും മാറ്റണമെന്നും അവൻ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ബോന്തിത കാട്ടിലേക്ക് പോകുന്നതാണ്. ഒന്നും കഴിക്കാതെ വ്രതം എടുത്തിട്ട് കുടമൊക്കെ ഇട്ട് ആ കാട്ടിലേക്ക് കുന്നിൻ്റെ മുകളിലേക്ക് ഈ പൂജകൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവൾ പോവുകയാണ്. അപ്പോൾ അങ്ങനെ പിന്നെ കാണിക്കുന്നുണ്ട് അനിരുദ്ധ വീട്ടിൽ വന്നിട്ട് ബോന്തേനെ അന്വേഷിക്കുന്നതും. അപ്പോൾ അവിടെ ആരും അവളെ കണ്ടിട്ടുണ്ടാവില്ല, അവൾക്ക് കൊടുത്ത ഭക്ഷണം പോലും റൂമിലിരിക്കുന്നുണ്ടാവും. അപ്പോൾ അനിരുദ്ധ എല്ലാവരോടും ദേഷ്യപ്പെടുന്നുണ്ട്, നിങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതല്ലേ, ഇപ്പം അവളൊന്നും കഴിച്ചിട്ടില്ലല്ലോ, അവളിപ്പോൾ എവിടെ ആയിരിക്കും അവനെ വിഷമിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് നിൽക്കുന്ന സമയത്ത് കോയിലി പറയാണ്, അവർ ആ മനോരമയുടെ അമ്മയും അമ്മായിമ്മയും കൂടിയിട്ട് ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു ആ വ്രതത്തിൻ്റെ കാര്യം, പിന്നെ ആ പൂജയുടെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അവൾ അങ്ങോട്ട് പോയിട്ടുണ്ടാവുമോ എന്ന് പറയുമ്പോൾ അനിരുദ്ധ അത് എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് കാട്ടിലാണെന്ന് പറയുമ്പോൾ അനിരുദ്ധ ആകെ പേടിക്കുന്നുണ്ട്. കാട്ടിലോ എന്ന് പറഞ്ഞിട്ട് അവൻ അവളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഓടുകയാണ്. അപ്പോൾ അനിരുദ്ധ ആ അമ്പലത്തിലെത്തുമ്പോൾ കാണുക ബോന്തിത ഇങ്ങനെ എന്താ ഒന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ തല കറങ്ങിയിട്ട് ഉരുണ്ടിട്ട് താഴേക്ക് വീഴുന്നത് അവൻ കാണുക. അപ്പോൾ അവൻ അവളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒപ്പം പോകുന്നുണ്ട്. അപ്പോൾ അവനും ആകെ ഉരുണ്ടിട്ടൊക്കെ വീഴുന്ന താഴേക്ക്. അപ്പോൾ അങ്ങനെ ബോന്തിത ഒരു കൊക്ക പോലത്തെ ഒരു സ്ഥലത്തേക്ക് അവൻ വീഴുന്നുണ്ടാവുക, ഒരു കൈയുടെ താങ്ങിലാവും അവൾ നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ മനോരമയാണ് അവിടേക്ക് വന്നിട്ട് അവളെ രക്ഷിക്കുന്നതും. അപ്പോൾ ആ ബോന്തിതയ്ക്കാണെങ്കിൽ ബോധം പോയിട്ടുണ്ടാവും. അപ്പോൾ അനിരുദ്ധ അങ്ങോട്ട് ഓടി വന്നിട്ട് അവളെ തട്ടി വിളിക്കുന്നുണ്ട്, ബോന്ത നിനക്ക് മുറിവൊന്നും പറ്റിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വേവലാതിയോടെ അവളെ നോക്കുന്നുണ്ട്. അപ്പം മനോരമ പറയാൻ അവൾക്കൊന്നും ഒരു കുഴപ്പമില്ല, അവൾക്കിപ്പോൾ താഴെ വീണായിരുന്നു ഞാൻ വന്നിട്ടില്ലെങ്കിൽ, അവൾ ചെറുതായിട്ടൊരു ബോധം പോയിട്ടുള്ളൂ എന്നൊക്കെ അവനോട് പറയുന്നുണ്ട്. എന്നിട്ട് അവനോട് പറയാണ്, നിന്നെ ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, നിന്നോട് നല്ല അടുപ്പം ഇവൾക്കുണ്ട്, അതേപോലെ തന്നെ നിനക്കും നല്ല അടുപ്പം ഇവളോടുണ്ട് അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് അവനോട്. അപ്പോൾ അവൻ പറയാണ്, ആ നീ പറഞ്ഞത് ശരിയാണ്, ഇപ്പോൾ എനിക്ക് ബോന്ധിത ഇല്ലാണ്ട് എനിക്ക് തീരെ പറ്റില്ല, ഇപ്പോൾ എനിക്ക് എൻ്റെ ജീവിക്കാനുള്ള ലക്ഷ്യം തന്നെ ഇവളാണ് എന്നൊക്കെ അവൻ പറയുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഇവൾ ഒറ്റയ്ക്ക് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് ബാലവിവാഹം കഴിച്ചിട്ട്, അപ്പോൾ ഇനി എന്തായാലും അവളിനെ അധികം അത് അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിടില്ല, പെട്ടെന്ന് തന്നെ ഇത് ഒഴിവാക്കുന്നുള്ള രീതിയിലാണ് അവൻ സംസാരിക്കുന്നത്. അപ്പോൾ അനിരുദ്ധ അവളെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് അവളുടെ അടുത്ത് ഇരുന്നിട്ട് സംസാരിക്കുന്നുണ്ട്. അവൻ തന്നെ സംസാരിക്കുകയാണ്, ഇനിയിപ്പോൾ എന്തായാലും ഞാൻ നിൻ്റെ അടുത്ത് നിന്നാലാണ് നീ ഇങ്ങനെ ഓരോന്നൊക്കെ ബിഹേവ് ചെയ്യുക, അപ്പം ഞാൻ നിന്നിൽ നിന്ന് ദൂരെ പോയാൽ നീ അങ്ങനെയൊന്നും ബിഹേവ് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് അവൻ പോവുകയാണ്. അപ്പോൾ പിന്നെ കാണിക്കുന്നത് രാവിലെയാണ്. അപ്പോൾ രാവിലെ സമ്പൂർണ്ണ വന്നിട്ട് പറയുന്നുണ്ട് അനിരുദ്ധ ഇവിടുന്ന് പോയി എന്നൊക്കെ പറയുകയാണ് ബോന്തോട്. പക്ഷെ അനിരുദ്ധ അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ് ബോന്തോട്, നീ എൻ്റെ ഉത്തരവാദിത്തമല്ലേ, എനിക്കെന്തായാലും ഉത്തരവാദിത്തത്തിൽ നിന്ന് മറന്നിട്ട് ഓടി പോകാനൊന്നും പറ്റില്ലല്ലോ എന്ന് അവൻ പറയുകയാണ്. പക്ഷെ അവൻ്റെ മൈൻഡിൽ എന്തൊക്കെയുണ്ടെന്ന് അവൻ്റെ മുഖഭാവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ബോന്ത അവന് കോഫിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബോന്തയുടെ വിചാരം അനിരുദ്ധ പഴയ പോലായി, അവളോട് നല്ല സ്നേഹത്തിലാണെന്നൊക്കെയാണ് ബോന്ത വിചാരിച്ചിരിക്കുന്നത്. എന്നിട്ട് സന്തോഷത്തോടെ നിൽക്കുന്നൊക്കെയുണ്ട്. പിന്നെ കാണിക്കുന്നത് മനോരമയുടെ ആ കല്യാണത്തിൻ്റെ ദിവസമാണ്. അപ്പം മനോരമയ്ക്ക് ബോന്തിതയാണ് ഈ കയ്യുമ്മ മൈലാഞ്ചി പോലത്തെ സംഭവമില്ലേ അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അവർ കല്യാണം കഴിക്കുന്ന ആ സമയത്ത് ബോന്തിത അവരെ തന്നെ നോക്കിയിട്ടിരിക്കുകയാണ്. പിന്നെ അവരുടെ സ്ഥാനത്ത് ബോന്തിത അവളെയും പിന്നെ അനിരുദ്ധിനെയാണ് കാണുന്നത്. അപ്പോൾ അവളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അനിരുദ്ധ അങ്ങോട്ട് വരുന്നുണ്ട്. പിന്നെ റോസാപ്പൂവിൻ്റെ ഇതളുകളൊക്കെ അവളുടെ തലയിൽ കൂടെ ഒക്കെ ഇങ്ങനെ ഇടുന്നുണ്ട്. പിന്നെ കല്യാണത്തിൻ്റെ ഇടയിൽ ഒരു പ്രശ്നമുണ്ടെന്ന് പറയാണ്. അതായത് ചെക്കൻ്റെ അച്ഛന് കാലുകൊണ്ട് വയ്യാണ്ട് അങ്ങോട്ട് വരാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ആൾക്ക് ചെയ്യേണ്ട ചടങ്ങ് ചെയ്യാണ്ട് എന്തായാലും ആ കല്യാണം നടക്കില്ല എന്ന് പറയുമ്പോൾ ബോന്തിത നിർബന്ധിച്ചിട്ട് കാക്കാ സസുർജീനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. അതായത് ത്രിലോചനെ കൊണ്ട് ആ ചടങ്ങ് ചെയ്യിപ്പിക്കുന്നുണ്ട്. പിന്നെ അവിടേക്ക് ഒരു ലെറ്റർ വരികയാണ്. അപ്പോൾ അത് മനോരമയുടെ അച്ഛൻ വായിക്കുന്നുണ്ട്. അപ്പോൾ അതിലെന്താ എഴുതിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഈ കല്യാണം എന്തായാലും നടക്കില്ല, മനോരമ എന്നെ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരാൾ ആ ലെറ്റർ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് കണ്ടിട്ട് എല്ലാവരും ഞെട്ടുന്നുണ്ട്. അപ്പോൾ ത്രിലോചൻ പറയാണ് ഇത് ഏതോ ഒരു വട്ടുള്ള ഒരാൾ എഴുതിയിട്ടുള്ളതാണെന്നൊക്കെ ത്രിലോചൻ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്താണ് അവിടെ ഒരു തീവ്രവാദി ഇങ്ങനെ വന്നിട്ട് നിൽക്കുന്നത്, ഒരു ടോക്കൊക്കെ ഇട്ട് വന്ന് നിൽക്കുന്നുണ്ട്, മുഖമൊക്കെ മൂടിയിട്ട്. എന്നിട്ട് തോക്ക് ചൂണ്ടിയിട്ട് അവരെ എല്ലാവരുടെയും ഒരു വീടിൻ്റെ ഉള്ളിൽ അടച്ചിടുകയാണ്. എന്നിട്ട് മറ്റുള്ള ബോധം കെടുത്തുന്നുണ്ട്, ആരുടെ മനോരമേനെ ബോധം കെടുത്തുന്നുണ്ട്. എന്നിട്ട് ഓരോ പ്രതിമകളായിട്ട് ഇങ്ങനെ അവിടെ വെച്ചേക്കാണ്. അപ്പോൾ അവരുടെ ഈ വീട്ടിലുള്ളവരുടെ ആൾക്കാരുടെ വിചാരം അത് ഓരോ ആൾക്കാരാണെന്നാണ്. പക്ഷേ ബോന്ത അത് മനസ്സിലാക്കുന്നുണ്ട്, അത് വെറും പ്രതിമകളാണെന്ന് അവൾ മനസ്സിലാക്കുകയാണ്. എന്നിട്ട് ഓരോ കല്ലെടുത്ത് എറിയുന്നുണ്ട്. അപ്പം അങ്ങനെ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് മനോരമേനെ പിടിച്ചിട്ടുള്ള ആളുടെ മുഖം മൂടി അയക്കുന്നുണ്ട്. അപ്പം അത് ശരിക്കും നമ്മുടെ അനിരുദ്ധാവും മനോരമേനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഒരു സീൻ അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ബോന്ത ചെന്നിട്ട് അവനോട് പറയുന്നുണ്ട്, പതിബാബു എന്തേ കാണിക്കുന്നത്, എന്തിനെങ്ങനൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് അവൾ ആ ഗത്ബന്ധനില്ലേ അത് അയക്കാൻ വേണ്ടിയിട്ടൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അവനത് വീണ്ടും കെട്ടുകയാണ്. എന്നിട്ട് പറയാണ്, ഞാനിത് എന്തായാലും ഇവളെ കല്യാണം കഴിക്കുക ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ കല്യാണം കഴിക്കുന്നുണ്ട്. അവരെ എന്താ എല്ലാ ചടങ്ങുകളും ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ബോന്തയ്ക്ക് തല കറങ്ങുകയാണ്. അപ്പോൾ അവൾ തല കറങ്ങിയിട്ട് അവിടെ വീഴുന്നുണ്ട്. അപ്പോൾ അവൻ പെട്ടെന്ന് ഇത് കണ്ടിട്ട് ബോന്തിതാന്ന് വിളിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും അവൻ ഈ കല്യാണം അവൾക്ക് വേണ്ടിയിട്ടാണ് കഴിക്കുന്നത്, ബോന്തയ്ക്ക് വേണ്ടിയിട്ടാണ്. ബോന്തയുടെ ഈ മൈൻഡൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്, അവൾക്ക് ഈ ഭാര്യയുടെ പദവി കിട്ടാൻ വേണ്ടിയിട്ട് അവൾ അവൻ്റെ പിന്നാലെ നടക്കുന്നില്ല. അപ്പം അതൊന്നും വേണ്ടാന്ന് വെക്കാനാണ് അവൻ ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ അവൾ പഠിപ്പിൻ്റെ കാര്യത്തിൽ മാത്രം ശ്രദ്ധ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കല്യാണം അവൻ കഴിക്കുന്നത്. പിന്നെ ഓഡിയോ അത്ര ക്ലിയർ അല്ല, ബാക്ക്ഗ്രൗണ്ടിൽ ശബ്ദങ്ങളൊക്കെ ഉണ്ടായിരിക്കും, അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ബോന്തയ്ക്ക് ബോധം വരുമ്പോൾ അവൾ വീട്ടിലാവും ഉണ്ടാവുക. അപ്പോൾ അവൾ എണീച്ച് പോയിട്ട് അവിടേക്ക് നോക്കുമ്പോൾ ഉണ്ടാവും അവിടെ ചടങ്ങുകളൊക്കെ ചെയ്തിട്ട് ആ കാൽപ്പാടുകളൊക്കെ അവിടെ ഉണ്ടാവും. അപ്പോൾ അവളതൊക്കെ കണ്ടിട്ട് ആകെ പേടിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് അവളുടെ കാലുമ്മ കുപ്പിച്ചില്ലൊക്കെ കൊത്തുന്നുണ്ട്. അവളിപ്പോൾ നേരെ ചെല്ലുന്നത് അനിരുദ്ധിൻ്റെ റൂമിലേക്കാണ്. അപ്പോൾ റൂമിലേക്ക് നോക്കുമ്പോൾ അവിടെ മനോരമ ഇരിക്കുന്നുണ്ടാവും. ഇത് കണ്ടിട്ട് അവൾക്കാണെങ്കിൽ ഒരുപാട് സങ്കടം പിന്നെയും വരികയാണ്. എന്നിട്ട് അവൾ കരഞ്ഞിട്ട് അവിടെ നിന്ന് ഓടുന്നുണ്ട് അവളുടെ റൂമിലേക്ക്. എന്നിട്ട് അവളുടെ റൂമിൽ ചെന്നിരുന്നിട്ട് എന്തിനാ പതിവാപ്പ് എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവൾ നല്ല രീതിക്ക് കരയുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്. പിന്നെ കാണിക്കുന്നത് അനിരുദ്ധ പൂജാമുറിയിൽ ഇരുന്നിട്ട് ദേവിയോട് പ്രാർത്ഥിക്കുന്നതാണ്. പറയുന്നുണ്ട്, ബോന്തയ്ക്ക് ഇപ്പോൾ ഒരുപാട് വിഷമമായിട്ടുണ്ടാവും, പക്ഷേ അതൊന്നും എനിക്ക് നോക്കേണ്ട കാര്യമില്ല. കാരണം ഇനി അവളുടെ ഭാവിയാണ് എനിക്ക് നോക്കേണ്ടത്. അവളിനി പഠിപ്പിലേക്ക് മാത്രമാവണം ശ്രദ്ധ, ഇനി അതിന് വേണ്ടി മാത്രമാണ് എൻ്റെ പ്രയത്നം എന്നൊക്കെ അവൻ പറഞ്ഞിട്ട് കരയുന്നുണ്ട്. അവന് നല്ല സങ്കടമുണ്ട് ഈ കല്യാണം കഴിച്ചേലും ബോന്തേനെ വേദനിപ്പിച്ചേലും. പക്ഷേ അവൻ ഇത് ചെയ്തേ പറ്റൂ, അവളുടെ ഭാവി നന്നാവാൻ വേണ്ടിയിട്ടെന്ന് അവൻ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ത്രിലോചൻ ബോന്തയുടെ അടുത്തേക്ക് വരുന്നതാണ്. ബോന്തോട് ഫുഡ് കഴിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ആൾ ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ബോന്ത പറയാണ്, എനിക്കിപ്പോൾ ഫുഡല്ല ആവശ്യം, എൻ്റെ പതിബാബുവിനോട് എനിക്ക് കുറേ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്, എനിക്ക് ഉത്തരങ്ങൾ കിട്ടാനുണ്ട്. അപ്പോൾ അതൊന്ന് പോയിട്ട് പതിബാബുവിനോട് പറയണം, എന്നോട് സംസാരിക്കാൻ വേണ്ടി പറയണമെന്ന് ആളോട് പറയാണ് ത്രിലോചനോട്. അപ്പോൾ അങ്ങനെ ത്രിലോചൻ അനിരുദ്ധിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അനിരുദ്ധ റൂമിൽ നിൽക്കാവും. അപ്പോൾ അനിരുദ്ധിനോട് നല്ല രീതിക്ക് ചീത്തൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അനിരുദ്ധാണെങ്കിൽ കരയാവും, തിരിഞ്ഞു നിന്ന് കരയുന്നുണ്ട്. പക്ഷെ ത്രിലോചൻ ഇത് കാണുന്നില്ല. ത്രിലോചൻ പറയുന്നുണ്ട്, എന്തായാലും ഇനിയിപ്പോൾ നിനക്ക് രണ്ട് ഭാര്യമാരില്ലേ, അപ്പോൾ ഇനി രണ്ട് ഭാര്യമാർക്കും തുല്യ അവകാശമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇനി 3 ദിവസം നീ മനോരമയുടെ കൂടെ ആണെങ്കിൽ 3 ദിവസം ബോന്തയുടെ കൂടെ നീ കെടുക്കേണ്ടി വരും എന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് അവന് കൂടുതൽ ദേഷ്യം വരികയാണ്. അപ്പോൾ അനിരുദ്ധന് ഒരിക്കലും അത് സമ്മതിക്കില്ല എന്ന് പറയാണ്. എപ്പോഴും മനോരമയുടെ കൂടെ തന്നെ കെടുക്കുള്ളൂ എന്ന് പറയുമ്പോൾ ത്രിലോചൻ ദേഷ്യപ്പെട്ടിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അനിരുദ്ധാണെങ്കിൽ നേരെ ബാത്റൂമിലേക്കാണ് പോകുന്നത്. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് കരയുന്നുണ്ട്, അവൻ്റെ വിഷമങ്ങൾ പറഞ്ഞിട്ട് കരയാണ്. അപ്പോൾ റൂമിലേക്ക് അവൾ വരുന്നുണ്ട്, ആരും മനോരമ വരുന്നുണ്ട്. എന്നിട്ട് മനോരമ വന്നിട്ട് ഇവൻ കരയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ അവനോട് പുറത്തേക്ക് വരാൻ വേണ്ടി പറയാണ്. അപ്പം മനോരമയോടും ഇവൻ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ബോന്തേനെ എന്തായാലും പഠിപ്പിച്ചിട്ട് നല്ലൊരു വക്കീലാക്കുകയാണ് ഇപ്പോൾ ഇനി എൻ്റെ ലക്ഷ്യം, അതിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യും, അവളെ ഇനി വേദനിപ്പിക്കേണ്ടി വന്നാലും ഞാൻ വേദനിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവളോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവളും അവളുടെ കാര്യങ്ങൾ പറയാണ്, ദേശത്തിന് വേണ്ടിയിട്ട് പോരാടുക തന്നെ വേണം, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നീ ഇപ്പോൾ എന്നെ കല്യാണം കഴിച്ചില്ലേ, അപ്പോൾ അതിനൊരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അവൾ കാണിക്കുന്നത് ബൊന്തേനെയാണ്. ബൊന്ത അനിരുദ്ധിനോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിലേക്ക് വരുന്നുണ്ട്. കയ്യിൽ ആ രണ്ട് ചിരട്ടകൾ അവരെപ്പോഴും ടെലിഫോൺ പോലെയൊക്കെ യൂസ് ചെയ്തിട്ട് സംസാരിക്കാറില്ലേ, അപ്പോൾ ആ ചിരട്ടകൾ കൊണ്ടുവരുന്നുണ്ട് അവൾ. എന്നിട്ട് ഒരെണ്ണം അവൻ്റെ അടുത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അവനവൻ്റെ റൂമിൽ ചാരു കസാരയിൽ ഇങ്ങനെ കിടക്കും. അപ്പോൾ അങ്ങനെ ശബ്ദം കേട്ടിട്ട് അവൻ എണീക്കുന്നുണ്ട്. എന്നിട്ട് അത് എടുത്തിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കുമ്പോഴേക്കും അവൻ ആലോചിക്കുകയാണ് അവൾ പറഞ്ഞ കാര്യങ്ങളും അവൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ അവൻ്റെ പിന്നാലെ നടക്കണമെന്നൊക്കെ അവൻ ആലോചിക്കുകയാണ്. ഒരു ഭാര്യയുടെ അധികാരം അവൾക്ക് കിട്ടാനല്ലേ അവൾ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവൻ ആ ദേഷ്യം കൊണ്ട് ആ ചിരട്ട അവളുടെ അടുത്തേക്ക് തന്നെ വലിച്ചെറിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള എപ്പിസോഡ് ലഭിക്കാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും തെറ്റുകൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.